ഹലോ, നമുക്കറിയാം ഇന്ന് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരാൾക്കും ഓൾറെഡി ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കും ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഓൺലൈനിലാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സൊസൈറ്റിയിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് പല കാര്യങ്ങൾക്കായി ഓൺലൈനിലേക്ക് മാറിക്കഴിഞ്ഞു. പഠനാവശ്യത്തിനായിട്ട്, പ്രൊഡക്റ്റുകളും സർവീസുകളും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റർടൈൻമെൻറ്റിനായിട്ട്, പല ആവശ്യങ്ങൾക്കുമായിട്ട് ഇന്ന് ഓൺലൈനിലേക്ക് മാറിക്കഴിഞ്ഞു. ഇന്ന് ടി വിയുടെ മുമ്പിൽ കുത്തിയിരുന്ന് ടി വി കാണുന്ന എത്ര പേരുണ്ട്? വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. കാരണം അവരിന്ന് അവരുടെ കയ്യിലുള്ള ചെറിയ ടി വിയുടെ മുമ്പിലാണ്, അതായത് നമ്മുടെ സെൽഫോൺ, മൊബൈൽ ഫോണിൻ്റെ മുമ്പിലാണ്. ഈ ഓൺലൈൻ ഓൺലൈൻ എന്ന് പറയാൻ നേരത്ത് ഓൺലൈനിൽ എവിടെയാണ് ശരിക്കും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളത്? ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെയുള്ള ഓപ്പർച്യൂണിറ്റിയാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ്. ഓൺലൈനിൽ നിന്ന് ഏറ്റവും വലിയ സാധ്യതയുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. കാരണം ഒരു രണ്ട് മൂന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചിന്നിച്ചിതറി കിടക്കുകയാണ് നമ്മളുടെ ആളുകളുടെ ശ്രദ്ധ. നിങ്ങൾ പോലും നിങ്ങളുടെ ടൈം, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഭൂരിപക്ഷം ടൈമും ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായിരിക്കും നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഒന്നല്ലെങ്കിൽ വാട്സപ്പ് ആയിരിക്കാം, ഇൻസ്റ്റഗ്രാം ആയിരിക്കാം, ഫേസ്ബുക്ക് ആയിരിക്കാം, യൂട്യൂബ് ആയിരിക്കാം, ഇനിയിപ്പോൾ വിദേശത്തുള്ളവരാണെങ്കിൽ ടിക്ടോക്ക് ആയിരിക്കാം. ഒരു മൂന്ന് നാല് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മളുടെ സൊസൈറ്റിയുടെ ശ്രദ്ധ അവിടെ അങ്ങ് കൊളത്തി കിടക്കുകയാണ്. ആളുകൾ എവിടെ ശ്രദ്ധ കൊടുക്കുന്നോ അവിടെയാണ് നമ്മൾ പരസ്യം കൊടുക്കേണ്ടത്, അവിടെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്, അവിടെയാണ് അവസരമുള്ളത്. അപ്പം നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരാളാവട്ടെ, ഓൾറെഡി ബിസിനസ് ഉള്ള ഒരാളാവട്ടെ, നിങ്ങൾക്ക് ഇന്നുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. ഏതൊരു ഓപ്പർച്യൂണിറ്റിയും അതിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ക്യാപ്ചർ ചെയ്യുക. ഇതൊരു പുതിയ അവസരമാണ്, നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ കിടക്കണതല്ല. കഴിഞ്ഞൊരു പത്ത് വർഷം പോലും ആയിട്ടില്ല ഈ ഒരു അവസരം നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട്. ഈ അടുത്ത കാലഘട്ടത്തിലാണ് നമുക്ക് സ്മാർട്ട് ഫോണുകൾ അഫോർഡ് ചെയ്യാൻ സാധിച്ചു തുടങ്ങിയത്. അതായത് നല്ല സ്പെസിഫിക്കേഷനുള്ള നല്ല ഫാസ്റ്റായിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ കുറഞ്ഞ വിലക്ക് അഫോർഡായി തുടങ്ങിയത് ഈ ചൈനീസ് ബ്രാൻഡുകളെല്ലാം വന്നതിന് ശേഷമാണ്. ഒപ്പോ, വിവോ, എം ഐ അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ വന്നതിന് ശേഷമാണ്. അത് അത് കണ്ട് മറ്റ് ബ്രാൻഡുകൾക്കും വില കുറയ്ക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ ഒരു റെവല്യൂഷൻ സംഭവിച്ചു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ ഒരു കാലഘട്ടത്തിലൊക്കെ. ഒരു പത്ത് വർഷത്തിന് മുമ്പത്തെ കഥ കഥയെ പറയണേ. ഇതൊരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണെന്ന് ഞാൻ തെളിയിക്കുന്നതാണ്. ഇനി രണ്ടാമത് നമുക്ക് ഒരു ചെറിയൊരു റെവല്യൂഷൻ നടന്നതാണ് നമ്മളുടെ കണക്ടിവിറ്റി. ഇൻ്റർനെറ്റ് എല്ലാവർക്കും അഫോർഡബിളായി തുടങ്ങി. ജിയോ ഒരു റെവല്യൂഷൻ കൊണ്ടുവന്നു. ഫ്രീ ആയിട്ട് നമുക്ക് call, S M S, one point something G B നമുക്ക് ഡെയിലി ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഒറ്റ പ്ലാനിൽ ഇത് കൊണ്ടുവന്നു. അവിടെ ഒരു റെവല്യൂഷൻ വന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ആളുകൾക്ക് സ്മാർട്ട് ഫോൺ അഫോർഡബിളായി. ഈ ജിയോയുടെ റെവല്യൂഷൻ വന്നതോടുകൂടി എല്ലാവർക്കും ഇൻ്റർ സ്മാർട്ട് ഫോൺ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി കിട്ടണം, അതും ചീപ്പായിട്ട് കിട്ടണം. എന്നാലാണ് എല്ലാവർക്കും അത് ഉപകാരപ്പെടുള്ളൂ. കുറച്ച് ആളുകളുടെ സൊസൈറ്റിയിലെ ഒരു കുറച്ച് ആളുകളുടെ അടുത്ത് മാത്രം ഇതുണ്ടായിട്ട് കാര്യമില്ല. ഇൻ്റർനെറ്റൊക്കെ വന്നിട്ട് ഒരുപാട് കാലമായി, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളുടെ അടുത്തും ഈ ഇതുണ്ടായില്ല, ഈ കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല.
അതിലേക്ക് ആക്സസ് ഉണ്ടായില്ല. കാരണം അതിൻ്റെ പ്രൈസ് കുറയണം, വില കുറയണം, എന്നാലാണ് എല്ലാവർക്കും അത് അഫോർഡബിൾ ആവുള്ളൂ. എന്നാലാണ് ഒരു വലിയ വിഭാഗം കസ്റ്റമേഴ്സിനെ ബിസിനസ് ചെയ്യുന്ന നമ്മൾക്ക് അതിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു റെവല്യൂഷൻ സംഭവിച്ചു. പിന്നെ അതിനുശേഷം വന്നതാണ് കൊറോണ. കൊറോണ ഒരുപാട് പേരുടെ ബിസിനസ്സുകളെല്ലാം തകർത്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ ലൈഫ് തകർത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരുപാട് പേര് കൊറോണ ടൈമിൽ നല്ല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട് ബിസിനസ് ചെയ്ത്, പ്രത്യേകിച്ച് ഓൺലൈനിലൂടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആ ടൈമിൽ എല്ലാവരും ഓൺലൈൻ എഡ്യൂക്കേറ്റഡ് ആവാൻ തുടങ്ങി. ഈവൻ പ്രായമായിട്ടുള്ള ആളുകൾ പോലും നേരം പോക്കിനായിട്ടും അതുപോലെ പല സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടും അങ്ങനെ പല കാര്യങ്ങൾക്കും, കുട്ടികളാണെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എല്ലാം തന്നെ ഈ ഓൺലൈനിലേക്ക് മാറാനായിട്ട് തുടങ്ങി. ഓൺലൈനിലേക്ക് മാറണമെങ്കിൽ അതിനെപ്പറ്റി പഠിക്കണം. അപ്പോൾ ഓൺലൈൻ സാഹചര്യം അവരെ ഓൺലൈൻ എഡ്യൂക്കേറ്റഡ് ആക്കി മാറ്റി. അവിടെയും വലിയൊരു മാറ്റം നമ്മുടെ സൊസൈറ്റിയിൽ നടന്നു. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിൽ നടന്ന കാര്യം പറയണം. പിന്നെ ഗവൺമെൻറ് യു പി ഐ കൊണ്ടുവന്നു. ഇന്ന് എല്ലാവരുടെ അടുത്തും യു പി ഐ ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു ഒരു പ്രൊഡക്റ്റോ സർവീസോ സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തെല്ലാം തന്നെ ഈ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള പല പല യു പി ഐ ആപ്പുകൾ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് വേഗത്തിൽ സൗജന്യമായിട്ട് തന്നെ പേയ്മെൻറ്റ് ദൂരെയുള്ള ആൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും ഇന്ന് നമുക്ക്. ഇതെല്ലാം നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്നേക്കണ അവസരങ്ങളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനിലേക്ക് ഇറങ്ങാന്നുള്ളതാണ്, അതിൻ്റെ ആ തുടക്കത്തിൽ തന്നെ അങ്ങ് ക്യാപ്ചർ ചെയ്യാന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. സോഷ്യൽ മീഡിയയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അവസരമുള്ളത്. സോഷ്യൽ മീഡിയ എല്ലാവർക്കും സൗജന്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എല്ലാവരും അവിടെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ അല്ലെങ്കിൽ സ്വന്തം വെബ്സൈറ്റ് പോലെയല്ല, സോഷ്യൽ മീഡിയയിൽ ഇന്ന് വേണമെങ്കിൽ ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വലിയൊരു അവസരമാണ് നമ്മളുടെ മുമ്പിൽ വന്നെത്തിയേക്കുന്നത്. ഇനി പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യണം, എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമറെ കണ്ടെത്തണം, സെയിൽ വർദ്ധിപ്പിക്കണം. ഇതൊന്നും അധിക പേർക്കും അറിയില്ല. സോഷ്യൽ മീഡിയ ജസ്റ്റ് ഉപയോഗിക്കാൻ അറിയാം എന്നല്ലാതെ ബിസിനസ്സിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കണമെന്ന് പലർക്കും അറിയില്ല. ഇവിടെയാണ് എനിക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കുന്നത്. ബിസിനസ്സിന് വേണ്ടിയിട്ട് എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഓൺലൈനിലൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഓൺലൈനിലൂടെ എങ്ങനെ നിങ്ങൾക്ക് ഓൾറെഡി ബിസിനസ് ഉള്ള ഒരാളാണെങ്കിൽ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, ഇത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു ആറേഴ് വർഷത്തെ എക്സ്പീരിയൻസിൽ ഞാനൊരു കോഴ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ബിസിനസ്സിലേക്ക് ജസ്റ്റ് ഇറങ്ങാൻ നിൽക്കുന്നവർക്കും ഓൾറെഡി ബിസിനസ്സിലുള്ളവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ സെയിൽ വർദ്ധിപ്പിക്കാം, എങ്ങനെ കറക്റ്റായിട്ട് മാർക്കറ്റിംഗ് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു കോഴ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സ്. ഇതിൽ പങ്കെടുത്താനുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയവും പണവും ലാഭിക്കാനായിട്ട് സാധിക്കും. ഓൾറെഡി വർക്കൗട്ട് ആവുന്ന ഒരു മെത്തേഡ് അതിലിറങ്ങി പരീക്ഷിച്ച് വിജയം കണ്ട ഒരാളിൽ നിന്ന് പഠിക്കണതാണ്. നിങ്ങൾ തന്നെ സ്വന്തം ഇറങ്ങി തിരിച്ച് അങ്ങനെയും പഠിക്കാം. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഇറങ്ങി തിരിച്ച് പല പരീക്ഷണങ്ങൾ നടത്തി മിസ്റ്റേക്കുകൾ വരുത്തി ആ മിസ്റ്റേക്കിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അങ്ങനെയും പഠിക്കാം. പക്ഷേ അവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയവും പണവും നിങ്ങളുടെ നഷ്ടമാവും. അതേസമയം നിങ്ങൾ ഡയറക്റ്റ് ഈ കോഴ്സിലേക്ക് പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മെത്തേഡ് പഠിക്കാനായിട്ട് സാധിക്കും.
പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ ഓൺലൈനിലൂടെ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, സെയിൽ വർദ്ധിപ്പിക്കാം. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പലരും ഓൺലൈൻ ഉപയോഗിക്കണം, ഓൾറെഡി ബിസിനസ് ഉള്ളത്. പക്ഷേ അവർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ എൻക്വയറികൾ ചിലപ്പോൾ വരും ധാരാളമായിട്ട്, പക്ഷേ സെയിൽ നടക്കില്ല. ഒരു കാര്യം പറയാം, ഒരു ബിസിനസ്സിൻ്റെ, ഏത് ബിസിനസ്സിൻ്റെ, ഓൺലൈനിലാവട്ടെ പുറത്തും ആവട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിലാണ്. സെയിൽ നടക്കാതെ നമ്മൾ എന്ത് കഥ പറഞ്ഞിട്ടും കാര്യമില്ല. പ്രൊഡക്റ്റ് എൻ്റെ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ്, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആവട്ടെ ആവാതിരിക്കട്ടെ, നല്ല രീതിയിൽ മാർക്കറ്റിംഗ് അറിയാവുന്നവർക്കാണ് ഇത് വിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിൽക്കുന്നവരാണ് ശരിക്കും മിടുക്കന്മാർ. അത് വിറ്റ് കാശാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ കഥ പറഞ്ഞിട്ടും കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ടെക്നിക്കൽ വശങ്ങൾ കൂടുതലായിട്ട് അറിയാവുന്നവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പുകളിലെല്ലാം അവർക്ക് വിൽക്കാനറിയില്ല, ടെക്നിക്കൽ വശങ്ങൾ ഒരുപാട് അറിയാം. അവരത് പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി കാലം കഴിച്ചു കൂട്ടാന്നല്ലാതെ ഈ സാധനം മാർക്കറ്റിലിറക്കി വിൽക്കാനുള്ളൊരു കഴിവ് അവർക്കില്ല. വിൽക്കാൻ വേണ്ടി നിങ്ങൾ പഠിക്കുക. സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസ് അത് നല്ലൊരു സ്കില്ലാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സാധനവും വിൽക്കാനായിട്ട് സാധിക്കും. ഈ സെല്ലിങ്ങിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന ഒരു ആദ്യത്തെ സ്റ്റെപ്പാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എവിടെയാണുള്ളത് അവരെ കണ്ടെത്തി അവരിലേക്ക് എത്തി അവർക്കത് വിൽക്കാനുള്ള കഴിവ് നമുക്കിന്ന് വേണം. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ഇന്ന് എവിടെയുള്ളതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അവർ സോഷ്യൽ മീഡിയയിലുണ്ട്. ഏത് വിഭാഗം ആളുകളുടെയും ശ്രദ്ധ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. മാർക്കറ്റിങ്ങിൻ്റെ ഫണ്ടമെൻ്റലിൽ പെട്ട കാര്യമാണ്. ആളുകൾ എവിടെ ശ്രദ്ധ കൊടുക്കുന്നോ അവിടെ മാർക്കറ്റിംഗ് ചെയ്യണം, അവിടെ പരസ്യം ചെയ്യണം, അവിടെയാണ് നമുക്ക് വിജയമിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കോഴ്സിൽ പഠിക്കാനായിട്ട് സാധിക്കും. ഇനി ഈ കോഴ്സിലേക്ക് ആർക്കെല്ലാം പങ്കെടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തീരുമാനം എടുത്ത് ഉറപ്പിച്ച ഒരാളാണെങ്കിൽ, ബിസിനസ്സൊന്നും നിലവിലിപ്പോൾ ഇല്ല, ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ ആഗ്രഹം അതാണ്, നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് പങ്കെടുക്കാം. ഇനി ഓൾറെഡി ഒരു ബിസിനസ് ഉണ്ട്, അത് പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആയിക്കോട്ടെ, സർവീസ് ബേസ്ഡ് ബിസിനസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പേഴ്സണൽ പ്രോജക്റ്റ് എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്കും ഓൾറെഡി ബിസിനസ് ഉള്ള ഒരാൾക്കും ഈ കോഴ്സിലേക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. നാട്ടിലുള്ളവർക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും, വിദേശത്തുള്ളവർക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും ഓൺലൈനിൽ തന്നെയാണ്. നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ കംഫർട്ടബിൾ ആവണം അതനുസരിച്ച് ഓരോ ചാപ്റ്ററുകളും കവർ ചെയ്ത് കവർ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. വളരെ ലളിതമായിട്ടാണ് ഈ കോഴ്സ് തയ്യാറാക്കിയേക്കുന്നത്. ഒരുപാട് ഭയങ്കര ടെക്നിക്കൽ വശങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല ഇതിൽ പറയണത്. അതായത് ഭയങ്കര കോർപ്പറേറ്റ് കമ്പനികൾക്കോ വലിയ വലിയ സ്ഥാപനങ്ങൾക്കോ വേണ്ടിയിട്ടുള്ളതല്ല. സ്മോൾ സ്കെയിൽ ബിസിനസ് നടത്തുന്നവർക്കും ബിസിനസ്സിലേക്ക് ജസ്റ്റ് ഇറങ്ങാൻ നിൽക്കുന്നവർക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഓൾറെഡി മൊബൈൽ ഫോൺ ഉപയോഗിച്ചൊരു പരിചയം ഉണ്ടെങ്കിൽ, ജസ്റ്റ് നമ്മുടെ വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം ഉപയോഗിച്ചുള്ള ജസ്റ്റ് പരിചയമുള്ള ഒരാൾക്ക് പോലും ഇതിലേക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്.
അപ്പോൾ വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങൾ തയ്യാറാക്കിയേക്കുന്നത്. ഇതിലേക്ക് പങ്കെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്താൻ പറ്റും, ഓൺലൈനിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഐഡിയ കിട്ടും, എവിടെയാണ് യഥാർത്ഥ കളി ഇരിക്കുന്നത്, എങ്ങനെയാണ് കസ്റ്റമറെ കൺവിൻസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഓൺലൈനിൽ പല സ്ഥലത്തായിട്ട് ചിന്നിച്ചിതറി കിടക്കുന്ന നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ. പൊട്ടൻഷ്യൽ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിൽ നിന്ന് നമ്മൾ നമ്മളുടെ അടുത്ത് എന്താണോ വിൽക്കാനുള്ളത് അത് വാങ്ങാൻ സാധ്യതയുള്ള വിഭാഗം ആളുകളെ പറയണതാണ് പൊട്ടൻഷ്യൽ കസ്റ്റമർ എന്നുള്ളത്. ഇവർ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഉണ്ട്. അപ്പോൾ അവരതിൽ നിന്ന് സക്ക് ചെയ്ത് നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ബുദ്ധിയുള്ള ഒരു മാർക്കറ്റർ ചെയ്യേണ്ടത്, ബുദ്ധിയുള്ള ഒരു ബിസിനസ്സുകാരൻ ചെയ്യേണ്ടത്, ബുദ്ധിയുള്ള ഒരു ആൻറ്റർപ്രണർ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് പഠിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഓൺലൈനിലാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്കത് വിശദീകരിച്ചു തരാം. അതായത് ഇപ്പം നിങ്ങളൊരു ചെറിയൊരു കട തുടങ്ങാൻ പോവാണ്. അവിടെ എത്ര രൂപയുടെ ചിലവുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നല്ലൊരു പ്രൈം ലൊക്കേഷൻ കിട്ടിയാലാണ് ഒരു പത്ത് പതിനായിരം രൂപയുടെ കച്ചവടമെങ്കിലും നല്ലൊരു ജംഗ്ഷൻ കിട്ടണം. ഒരു മൂന്നും കൂടിയ നാലും കൂടിയ ജംഗ്ഷൻ കിട്ടിയാലാണ് ഒരു പത്ത് പതിനായിരം രൂപയുടെ എങ്കിലും കച്ചവടം അവിടെ നടക്കുകയുള്ളൂ. ഇപ്പോൾ പല സിറ്റികളിലും നിങ്ങൾ ഓൾറെഡി കച്ചവടം ചെയ്യുന്നവരോട് ചോദിച്ചാൽ അറിയാം, പതിനായിരം രൂപയുടെ സെയിൽ പോലും നടക്കണില്ല. സെയിലാണ് കേട്ടോ, ലാഭമല്ല പറയണത്, മൊത്തത്തിലുള്ള സെയിലിനെ പറ്റിയിട്ടാണ് പറയണത്. നടക്കണില്ല. പ്രൈം ലൊക്കേഷൻ വേണം, അതിന് അഡ്വാൻസ് കൊടുക്കണം, ഒരു മൂന്ന് മാസത്തെ റെൻറ്റ് നമ്മൾ കരുതണം, അതുപോലെ തന്നെ ഷോപ്പിൻ്റെ ഇൻറ്റീരിയർ ചെയ്യണം. അവിടെ കൊണ്ട് തീർന്നോ? കഴിഞ്ഞിട്ടില്ല. സ്റ്റോക്ക് വേണമല്ലോ, എന്തെങ്കിലും വിൽക്കാൻ വേണ്ടേ അതിൻ്റെ അകത്ത്. സ്റ്റോക്ക് കൃത്യമായിട്ട് വേണം. സ്റ്റോക്ക് ഈക്വൽസ് ക്യാഷ് ക്യാഷ് എന്നാണ്. സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ക്യാഷാണ്. അപ്പോൾ ഇതെല്ലാം അപ് ഫ്രണ്ടിൽ ആദ്യം തന്നെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ സംഗതി നടക്കുമോ നടക്കൂല എന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെയാണ് ഓൺലൈൻ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ഓൺലൈനിലൂടെ നിങ്ങൾക്ക് സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സും ചെയ്യാം, പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സും ചെയ്യുക. അതും ചെറിയ മുതൽ മുടക്കിൽ പരീക്ഷണം നടത്താനായിട്ട് സാധിക്കും. പുറത്തത് നടക്കില്ല. പുറത്ത് ഇത്രയും കാര്യങ്ങൾ അപ് ഫ്രണ്ടിൽ മുൻകൂട്ടി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കൊരു പരീക്ഷണം തന്നെ നടത്താനായിട്ട് സാധിക്കുള്ളൂ. നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഓൺലൈനിനെ പറ്റി പഠിക്കാൻ തുടങ്ങാം. നാ ഈ പലരുടെയും പ്രശ്നം എന്താണെന്നറിയോ? ഇവർ ഈ ദാഹം വന്നതിന് ശേഷം കിണർ കുഴിക്കാൻ ഇറങ്ങും. വലിയ അപകടമാണ്. അപ്പോൾ ദാഹം കൂടെ അല്ലാതെ കുറയാൻ പോണില്ല. ദാഹം വരുമെന്നും അത് മുൻകൂട്ടി കണ്ട് തന്നെ നിങ്ങൾ കിണർ കുഴിച്ചു വെക്കണം. ആദ്യമേ തന്നെ നിങ്ങൾ ഇറങ്ങണം. നിങ്ങളിപ്പോൾ ഒരു ഓൾറെഡി ഒരു ജോലിയിലുള്ള ഒരാളാണെങ്കിൽ ഇപ്പോഴേ തന്നെ ബാക്ക്ഗ്രൗണ്ടിലൂടെ നിങ്ങൾ ബിസിനസ് ചെയ്യണം. അല്ലെങ്കിൽ ഉള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലം അങ്ങനെ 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 അവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞു പോവുള്ളൂ. അതല്ലാതെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകില്ല. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കെ തന്നെ നിങ്ങളിത് ചെയ്യണം. ആദ്യം പറഞ്ഞ പോലെ ദാഹം വന്നതിന് ശേഷമല്ല നമ്മൾ കിണർ കുഴിക്കേണ്ടത്. ദാഹം വരുമെന്നും അതിക്ക് മുൻ മുൻകൂട്ടി തന്നെ നമ്മൾ കിണർ കുഴിച്ച് വെക്കണം, വെള്ളം അറേഞ്ച് ചെയ്ത് വെക്കണം. എന്നാലാണ് ദാഹം വരുമ്പോൾ കുടിക്കാൻ പറ്റുള്ളൂ. അതായത് ജോലി പോയി എല്ലാം കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യും ആ പോയിന്റിൽ വെച്ചിട്ടല്ല ബിസിനസ്സിനെ പറ്റി ചിന്തിക്കേണ്ടത്.
ഈ പറഞ്ഞ പോലെ തന്നെ ഓൺലൈനിലും നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ കോഴ്സിൽ പഠിക്കാനായിട്ട് സാധിക്കും. ഇനി കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ സപ്പോർട്ട് ലഭിക്കും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട്, എനിക്ക് പുതിയ പുതിയ ഐഡിയാസ് വരാൻ നേരത്ത് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യും. വാട്സപ്പ് ഗ്രൂപ്പിലത് ഷെയർ ചെയ്യും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക. അതിൽ ക്ലാസ്സുകൾ വരും, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോഴ്സിലേക്ക് പങ്കെടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ബിസിനസ്സിലെ തുടക്ക സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി മാർക്കറ്റിംഗ് ആണ്. ഈ മാർക്കറ്റിങ്ങിനെ അവഗണിച്ചിട്ടാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോണത് മുൻകൂട്ടി പറഞ്ഞുതരാം. നിങ്ങളുടെ അടുത്തൊരു പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ കണ്ടെത്തുന്നു, അത് വിൽക്കാൻ വേണ്ടി ഇറങ്ങാൻ നേരത്ത് അധിക ദിവസവും നിങ്ങൾക്ക് സെയിൽ നടക്കൂല. ഈ സെയിൽ നടക്കാതെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? തലക്കൊരു മരവിപ്പായിരിക്കും. ബിസിനസ്സിലേക്ക് ഇറങ്ങിയവർക്ക് ഇത് ഓൾറെഡി അറിയാം, ഇറങ്ങാനുള്ളവർക്ക് ഞാൻ മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. നിങ്ങളുടെ തലക്കൊരു മരവിപ്പായിരിക്കും. ഇപ്പം ഇന്ന് നല്ല സെയിൽ നടന്നെന്ന് വിചാരിക്കട്ടെ, നാളെ ഒരു സെയിലും നടന്നില്ല, അങ്ങനെയാണെങ്കിലും നമ്മൾക്ക് ഒരു മൂഡ് ഔട്ടായിരിക്കും അന്നത്തെ ദിവസം. പക്ഷേ ഇന്നലെ നല്ല സെയിൽ നടന്നില്ല, അതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ. പക്ഷേ ബിസിനസ്സുകാർ അങ്ങനെയാണ്, ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് ഇന്നൊരു സെയിൽ നടന്നില്ലെങ്കിൽ, ഒരു സെയിലും ഒന്നും നടന്നില്ല, ഇന്നലെ നല്ല സെയിൽ ഉണ്ടായിരുന്നു എന്നാൽ കൂടിയും നമുക്കൊരു തൃപ്തി വരില്ല. അതായത് സെയിലിൽ ഇൻകൺസിസ്റ്റൻസി വരും. ഇന്ന് സെയിലുണ്ട്, നാളെ ഇല്ല, മൂന്ന് ദിവസത്തേക്ക് ഒട്ടും സെയിലില്ല, പിന്നത്തെ ദിവസം സെയിൽ. ഈ ഇൻകൺസിസ്റ്റൻസി വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഇല്ലാത്തത് കൊണ്ടാണ്. കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ നമ്മളെന്നൊരു സ്ഥാപനം, വ്യക്തി, ബ്രാൻഡ്, പ്രൊഡക്റ്റ്, സർവീസ് നിലനിൽക്കുന്നുണ്ടെന്ന് ഈ കസ്റ്റമറെ നമ്മൾ അറിയിക്കാൻ തയ്യാറാവുന്നില്ല എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എങ്ങനെ അറിയിക്കണം, നമ്മളിവിടെയൊക്കെ ഉണ്ട് കേട്ടോ എന്ന് കസ്റ്റമറെ അറിയിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തികളെയാണ് നമ്മൾ മാർക്കറ്റിംഗ് എന്ന് ബിസിനസ്സിൽ പറയണത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അവഗണിച്ച് തരുന്ന സംഗതി. ആളുകൾ എന്തൊക്കെയാണ് പഠിക്കണതെന്നറിയോ? ആളുകൾ പഠിക്കണ എങ്ങനെ ലൈസൻസ് എടുക്കാം, ആ ഇതെങ്ങനെ കൊടുക്കണം, ഈ ഇതെങ്ങനെ കൊടുക്കണം, ഈ കളർ വെക്കണോ ആ കളർ വെക്കണോ, ലോഗോക്ക് ആനയുടെ തല വേണോ കുതിരയുടെ തല വേണോ, പാക്കേജിന് പച്ച കളർ വേണോ നീല കളർ വേണോ, അതൊക്കെ ഒരു പരിധി വരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതികളാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതൊന്നുമല്ല. ഒരു ബിസിനസ് എന്ന വിമാനത്തിനെ എടുത്തു പൊക്കി പറക്കുന്നത് രണ്ട് എഞ്ചിനുകളാണ്. അതിൽ ഒന്നാമത്തെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്, രണ്ടാമത്തെ എഞ്ചിൻ സെയിലാണ്. ഇത് കൃത്യമായിട്ട് നടക്കണം. അതല്ലാതെ വിമാനത്തിൻ്റെ കളറ് പച്ചയാണോ നീലയാണോ അതിലൊന്നും വലിയ കാര്യമില്ല. അത് സാധനം പറക്കണം, എന്നാലേ അതിനെ വിമാനം എന്ന് പറയുള്ളൂ. പറക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് എഞ്ചിനുകളുണ്ട്. ഒന്നാമത്തെ എഞ്ചിനാണ് മാർക്കറ്റിംഗ്. ആദ്യത്തെ എഞ്ചിനാണ് മാർക്കറ്റിംഗ്, കാരണം ആ മാർക്കറ്റിങ്ങിലൂടെ കസ്റ്റമർ വരുള്ളൂ. രണ്ടാമത്തെ എഞ്ചിനാണ് സെയിൽ. ഇത് കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെന്ന് ചാടാൻ പോണ ട്രാപ്പ് ഇതായിരിക്കും. നിങ്ങൾക്ക് സെയിലിൽ ഇൻകൺസിസ്റ്റൻസി ഉണ്ടാവും, കച്ചവടം കാര്യമായിട്ട് നടക്കൂല.
അങ്ങനെ വരാതെ കച്ചവടം നടക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂഡ് ഔട്ടാവും. ഏത് ബിസിനസ്സുകാരുടെ അടുത്തും ചോദിച്ചു ചോദിക്കും. അധിക പേരും ബിസിനസ്സിലേക്ക് വന്നത് ഈ ജോലിയിൽ നിന്നാണ് വന്നത്. എന്തെങ്കിലുമൊക്കെ ജോലി അവർക്കുണ്ടായിരിക്കും. ഓൾറെഡി ബിസിനസ്സുള്ള ഒരു ഫാമിലിയിൽ വളർന്നവരല്ലായിരിക്കും അധികം. സാധാ എംപ്ലോയീസ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് വന്ന വന്നവരായിരിക്കും അധികം. ബിസിനസ് ഫാമിലിയിൽ നിന്ന് വന്നവർക്ക് ഇതൊക്കെ കുറച്ചെങ്കിലുമൊക്കെ അറിയായിരിക്കും. പക്ഷെ നമ്മളധിക പേരും എന്തെങ്കിലുമൊക്കെ ജോലിയിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് ജോലിയിൽ മാസം മാസം കൃത്യമായിട്ട് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഇൻകമാണ്, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇത്ര ആയിരം രൂപ നമുക്കൊരു മാസം കിട്ടും. പക്ഷേ ബിസിനസ്സിൽ അത് അൺപ്രഡിക്റ്റബിളാണ്, പ്രത്യേകിച്ച് ഇനീഷ്യൽ സ്റ്റേജിൽ കയറി ഇറങ്ങിയിരിക്കും. പീക്സ് ആൻഡ് വാലീസാണ്, കയറ്റിറക്കങ്ങളാണ്. കൃത്യമായിട്ടൊരു എമൗണ്ട് പറയില്ല. അപ്പോൾ ഈ കയറ്റമുള്ള സമയത്ത് നമുക്ക് സന്തോഷമായിരിക്കും, മൂഡ് നല്ല രീതിയിലായിരിക്കും. ഇറക്കാവാൻ നേരത്ത് നമ്മൾ ഡൗൺ ആവും, കയറ്റമാകുമ്പോൾ വീണ്ടും സന്തോഷിക്കും, പിന്നെയും ഡൗൺ ആവും. അപ്പോൾ ഈ കയറ്റിറക്കങ്ങൾ തമ്മിലുള്ള ഗ്യാപ്പ് ഒരുപാട് ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, ഇപ്പോൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് സെയിലൊന്നും അങ്ങനെ വരരുത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിക്കും ഡൗൺ ആയി പോകും. അപ്പോൾ ഈ ഇൻകൺസിസ്റ്റൻസി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് വേണ്ടത്, മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. മാർക്കറ്റിംഗ് ചെയ്യണമെങ്കിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തണം. കസ്റ്റമറെ കണ്ടെത്തണമെങ്കിൽ ഇവരെവിടെയുള്ളതെന്ന് നമ്മൾ പഠിക്കണം. അത് സോഷ്യൽ മീഡിയയിലാണ്, ഓൺലൈനിലാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വേറെ മാർഗങ്ങളുണ്ടല്ലോ, പത്രങ്ങളും അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഓൺലൈനിൽ സോഷ്യൽ മീഡിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ അധിക സമയവും സൗജന്യമായിട്ട് നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ്. വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ തന്നെ വളരെ വാല്യുബിൾ ആയിട്ടുള്ളതാണ്. ഇതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കുകളും സ്ട്രാറ്റജീസും പ്ലാൻസുമാണ് കോഴ്സിൽ നിങ്ങൾ പഠിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കോഴ്സിൽ പങ്കെടുക്കുക. താല്പര്യമുള്ളവർ താഴെ വാട്സപ്പ് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. മറ്റു ഡീറ്റെയിൽസുകളും കാര്യങ്ങളും എല്ലാം തന്നെ അതിൽ വരും. Thank you for watching. ഇതുപോലുള്ള ബിസിനസ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.